ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അജ്രക്സും അതുപോലെ തന്നെ കുറച്ച് പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണികളുമാണ്. ഇതിൽ അജ്രക്കുകൾ കുറച്ചേ ഉള്ളൂ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണികൾ. അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് നിങ്ങളെ കൂടുതലും കാണിക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ചൊരു ന്യൂഡ് ബട്ട് വൈബ്രൻറ്റ് ആയിട്ടൊക്കെയുള്ള കളേഴ്സിലാണ് ഈ ഒരു പ്രിൻറ്റഡ് ക്ലോത്ത്സ് വരുന്നത്. അപ്പം താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതുപോലെ ഇതിപ്പോൾ നമ്മൾ ഈ പ്രിൻറ്റഡ് ക്ലോത്ത്സ് ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾക്കും എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിലോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ കമൻ്റായിട്ടോ കഴിഞ്ഞോ കമൻ്റായിട്ടോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് ഇറക്കി തരുന്നതാണ് കേട്ടോ. അതിപ്പം ഡിസൈൻ ആയാലും ബ്രാൻഡായാലും പ്രശ്നമൊന്നുമില്ല, അതുപോലുള്ള മെറ്റീരിയൽസ് നമ്മൾ ഇറക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണാം. ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു ഡാർക്ക് ബ്ലൂ കളർ ക്ലോത്തിലാണ്. ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. അതിൽ ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള അജ്രക്കാണ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. ഒരു വ്യത്യാസവും വരുന്നില്ല, ആ ഒരു ബേസ് കളർ മാറുന്നുണ്ട്. പ്ലസ് അതിൽ ആ ഒരു ഡിസൈനിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിരിക്കുന്ന കളേഴ്സും ഒന്ന് മാറിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ റെഡായിരുന്നു ഫില്ല് ചെയ്തിരുന്നത്, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഈ തുണി നൈറ്റി തയ്ക്കാൻ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഫ്രോക്ക് തയ്ക്കാനൊക്കെ യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വേറൊരു ഫ്ലോറൽ പ്രിൻറ്റഡ് തന്നെയാണ്, പക്ഷേ ഇതുപോലെ കംപ്ലീറ്റ് ഫ്ലോറൽ അല്ല, ഒരു ഹാഫ് ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അജ്രക്ക് തന്നെയാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ കളറിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ മറൂൺ വാരിയൻ്റ് ആണ്, വേറെ ഒരു വ്യത്യാസവും വരുന്നില്ല. ആ ഒരു ബേസ് കളർ ചേഞ്ച് ചെയ്തത് മാത്രമാണ് കേട്ടോ, പാറ്റേൺ സെയിം ആണ്. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ തന്നെ നൈറ്റി ഫ്രോക്സ് ഫ്രോക്സ് എല്ലാം ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊന്ന് കയറി കണ്ട് നോക്കുക. നമ്മൾ തയ്ച്ച മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യണം എന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്ത് അത് വെച്ചിട്ട് ചെയ്യിക്കാവുന്നതാണ്. എന്തെങ്കിലും നമ്മൾ കാണിക്കുന്ന ഡിസൈനിൽ എന്തെങ്കിലും ഓൾട്ടർനേഷൻസ് ഉണ്ടെങ്കിൽ ഓൾട്രേഷൻ നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഏകദേശം മുപ്പത്തി നാലര ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട് ഈ തുണികളെല്ലാം. നമ്മൾ ഇന്നത്തേതിൽ മൂന്ന് മീറ്ററിൻ്റെ തുണിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. അപ്പം രണ്ടേ തൊണ്ണൂറ് തുണിക്ക് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു രണ്ട് ഡിസൈനിൽ വരുന്ന അജ്രക്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇനിയുള്ളതൊന്നും അജ്രക്കുകളല്ല കേട്ടോ, നമ്മൾ നോർമലായിട്ടുള്ള ക്ലോത്ത്സ് ആണ് കാണിക്കുന്നത്. പക്ഷേ ഇത് ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. അതിൽ ആദ്യത്തേത് ഇതുപോലെ ലൈൻസ് ആയിട്ട് ഓരോ കമ്പാർട്ട്മെൻറ്റിൽ ഡിസൈൻസ് ആയിട്ട് വേർട്ടിക്കലായിട്ട് ചെയ്തിരിക്കുന്ന ലൈൻസ് ആണ്. ഈ ലൈൻസ് ഇതുപോലെ തന്നെയാണ് ഈ ഒരു നൈറ്റിയിൽ കിടക്കുക കേട്ടോ. നിങ്ങൾ നൈറ്റി തയ്ക്കുമ്പം ഇതുപോലെ വേർട്ടിക്കലായിട്ട് തന്നെയാണ് ലൈൻസ് വരിക. ഈ തുണികളെല്ലാം മൂന്ന് മീറ്റർ ആണ് കേട്ടോ. ഇനി നമ്മൾ അങ്ങോട്ട് കാണിക്കുന്ന എല്ലാ തുണികളും മൂന്ന് മീറ്റർ ആണ്. ഇത് ഒരു ബ്രൗണിഷ് മെറൂൺ കളറിൽ വൈറ്റ് പ്രിന്റ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് മീറ്റർ ക്ലോത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ആദ്യത്തെ തുണികളായതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇനി കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ ഫുൾ ബേസ് കളറിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പം അത്യാവശ്യം സ്പീഡിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത മെറ്റീരിയൽ ഈ ഒരു ബ്രൗൺ ക്ലോത്താണ്. ബ്രൗൺ എന്ന് പറയുമ്പം ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഒരു കളറാണ് കേട്ടോ, അല്ലാതെ പക്കാ ബ്രൗൺ അല്ല. കാണുന്ന ഈ ഒരു കളർ തന്നെയാണ്, ഒരു ഗ്രീനിഷ് ബ്രൗൺ ആണ്. എല്ലാത്തിലും വൈറ്റ് പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് മീറ്റർ തുണിക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു പീകോക്ക് ബ്ലൂ ആണ്. ബേസ് കളർ മാത്രമാണ് മാറുന്നത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പാറ്റേൺസും ആ പാറ്റേണിൻ്റെ കളറെല്ലാം വൈറ്റ് തന്നെയാണ് വരുന്നത്. പാറ്റേൺസിലൊന്നും ഒരു മാറ്റവും വരുന്നില്ല കേട്ടോ. ഇതെല്ലാം ലാൽജിവാല ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. എല്ലാം ലാൽജിവാല ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് ഈ തുണിക്കും വരുന്നത്. ഇതും മൂന്ന് മീറ്റർ ലെങ്ത് വരുന്ന തുണിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബ്ലാക്ക് കളർ മെറ്റീരിയൽ ആണ്. ഇതൊരു ഗ്രീനിഷ് ബ്ലാക്ക് ആണ് കേട്ടോ. ഗ്രീനിഷ് ബ്ലാക്ക് എന്ന് പറഞ്ഞത് രണ്ട് വെറൈറ്റി ഇതിൻ്റെത് വരുന്നുണ്ട്. ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് കൂടെ വരുന്നുണ്ട്. ഇതൊരു ഗ്രീനിഷ് ബ്ലാക്ക് ആണ്. അതിൽ വൈറ്റ് കളറിൽ തന്നെയാണ് പ്രിൻസ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ. മൂന്ന് മീറ്റർ തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. തുണിയുടെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ്. ഇത് ഒരേ ഡിസൈനിൻ്റെ തന്നെ ഒരുപാട് അധികം കളർ വെറൈറ്റീസ് ഉണ്ട്. അടുത്തത് ഇതിൻ്റെ വയലറ്റ് ആണ് കേട്ടോ.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് മൂന്ന് മീറ്റർ തുണിക്ക് വരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ഇതാണ്. ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതുപോലെയാണ് ഉൾഭാഗം വരുന്നത്. മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു ഒരു ഒലീവ് ഗ്രീൻ കളറാണ്. ഒലീവ് ഗ്രീൻ അല്ല, ഒരു പിസ്ത ഗ്രീനിൻ്റെ കുറച്ചുകൂടെ ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന ആ ഒരു കളർ തന്നെയാണ്. അതിന് പേര് പിസ്ത ഗ്രീൻ. അതിൻ്റെ ഒരു ലൈറ്റ് വാരിയൻ്റ് ആണ്. അതിൽ വൈറ്റ് കളറിൽ ആണ് പ്രിൻറ്റ്സ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലൂയിഷ് ബ്ലാക്ക് ഇതാണ് കേട്ടോ. ഇതെല്ലാം ലാൽജിവാല ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മെറ്റീരിയൽ, അതായത് ഈ ഒരു ഡിസൈനിലെ ലാസ്റ്റ് കളറാണ് ഈ ഒരു ബ്ലൂയിഷ് ബ്ലാക്കിൽ വന്നിരിക്കുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചത് ഒരു ഗ്രീനിഷ് ബ്ലാക്ക് ആയിരുന്നു, ഇതൊരു ബ്ലൂയിഷ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വന്നിട്ടുള്ളത്. മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിനും പ്രൈസ് വരുന്നത്. നമുക്കിതിലൊരു റെഡ് കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം റെഡ് പക്ക റെഡാണ് കണ്ടോ, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള റെഡാണ് കേട്ടോ.
അതിൽ നല്ല വൈറ്റ് പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊന്നുമല്ല. ഈ ഇട്ടിരിക്കുന്ന എല്ലാ തുണികളും കുറച്ചൊരു വൈബ്രൻറ്റ് കളേഴ്സാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും നന്നായിട്ട് ശരീരത്തിനോട് ഏത് സ്കിൻ ടോൺ ആണേലും ഫിറ്റ് ചെയ്യുന്ന കളേഴ്സാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ മെറ്റീരിയൽസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു ഫ്ലോറൽ ഫ്ലോറൽ ഒരു ഷ്രബ് ആ ഒരു ടൈപ്പ് പ്രിൻറ്റിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആണ്. അതിൽ ആദ്യത്തേത് തന്നെ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഈ ക്ലോത്തുകളും മൂന്ന് മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് മുപ്പത്തി നാലര ഇഞ്ചസ് തന്നെയാണ് കേട്ടോ. ഇതും ലാൽജിവാല ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറ് സോറി മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. കളേഴ്സിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. എല്ലാത്തിലും ആ ഒരു വൈറ്റ് പ്രിൻറ്റ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്, സെയിം പാറ്റേൺസുമാണ്. അപ്പം അടുത്തത് ഈ ഒരു ഡാർക്ക് ബ്രൗൺ കളർ ക്ലോത്താണ്, ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. മൂന്ന് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു ആഷ് കളറാണ്. സെയിം പാറ്റേൺസ് ആണ്, സെയിം കളേഴ്സ് ആണ്. മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് ഈ ഒരു മെറ്റീരിയലും പ്രൈസ് വരുന്നത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ബ്ലൂ വാരിയൻ്റ് ആണ്.
ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്കിഷ് ബ്ലൂ എന്ന് തന്നെ പറയാം. അത്രയ്ക്കും ഡാർക്ക് ആയിട്ടുള്ള മെറ്റീരിയലാണ്, കളറാണ്. തുണിയുടെ ഉൾഭാഗം കാണിച്ചിട്ടുണ്ട്. മൂന്ന് മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ നമ്മൾ നേരത്തെ കാണിച്ച ബ്രൗണിൻ്റെ ഒരു വാരിയൻ്റ് ആണ്. നമ്മൾ നേരത്തെ ഒരു ഡാർക്ക് ബ്ലാക്കിഷ് ബ്രൗൺ കാണിച്ചിരുന്നു. ഇത് കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്രൗൺ ആണ്, ഒരു ഗ്രേയിഷ് ബ്രൗൺ ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു മജന്ത കളർ മെറ്റീരിയലാണ്. ഇതെല്ലാം ലാൽജിവാല ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ അത്ര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് അല്ല, നല്ലോണം ഡാർക്ക് ആയിട്ടുള്ള ഒരു റെഡ് കളറാണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. സ്കൈ ബ്ലൂ എന്ന് പറയുന്നതിനേക്കാളും ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ, വീഡിയോയിലൂടെ കാണുന്ന ഈ ഒരു കളർ തന്നെയാണ്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് കുറച്ച് വൈബ്രൻ്റ് ആയിട്ട് തോന്നുമെങ്കിലും എല്ലാ എല്ലാവർക്കും ഒരുപോലെ മാച്ച് ചെയ്ത് പോകുന്ന കളേഴ്സാണ് കേട്ടോ.
അപ്പം ഈ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ട് തൊണ്ണൂറ് സോറി മൂന്ന് മീറ്റർ ലെങ്ത്തിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് റോസ് വാരിയൻ്റ് ആണ്. ഈ ഒരു തുണിയും മൂന്ന് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ കാണിച്ചിരിക്കുന്നതെല്ലാം അജ്രക്ക് ഒഴികെ ബാക്കിയെല്ലാം ലാൽജിവാല ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. ഇതുപോലെയാണ് ഈ തുണിയുടെ ഉൾഭാഗം വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും തുണികളാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തുണികൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ നമ്മളോടൊന്ന് പറയാനും ശ്രമിക്കുക കേട്ടോ. പിന്നെ എങ്ങനത്തെ ക്ലോത്ത് വേണം എന്നുള്ളത് കമൻറ്റായിട്ട് ഇട്ടാലും മതി, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ ഡെയിലി വ്യൂവേഴ്സിന് അറിയുന്ന കാര്യമായിരിക്കും. എങ്കിലും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയുവാണ്. ഞാൻ ഈ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ച തുണി നമ്മുടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. റിപ്ലൈ തന്നു കഴിഞ്ഞ് നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണികൾ തുണികൾക്ക് ബില്ലിടുന്നതാണ് കേട്ടോ. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അതിന് കാരണം നമ്മൾ പോസ്റ്റലായിട്ടും അല്ലെങ്കിൽ കൊറിയറായിട്ടും ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ രണ്ടിലാണെങ്കിലും നമ്മൾ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം അവർക്ക് ഷിപ്പ് ചെയ്യാൻ, നിങ്ങൾക്ക് ഷിപ്പ് ചെയ്യാൻ കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലാത്തത്. പോസ്റ്റലായിട്ടും കൊറിയറായിട്ടും ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ് കേട്ടോ. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതാണ്. അതിൻ്റെ ഷിപ്പിംഗ് ഡീറ്റെയിൽസ് എല്ലാം ചാർജസും എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതിൽ ഏറ്റവും കുറഞ്ഞത് ഏതാണോ അത് തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് പറയുക. അപ്പം ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ, അതായത് നിങ്ങൾ പേ ചെയ്ത അപ്പോൾ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ, ചെയ്തു തരാം കേട്ടോ.
പേ ചെയ്തതിൻ്റെ പിറ്റേന്നത്തെ വർക്കിംഗ് ഡേ തന്നെ നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നതുമാണ് ഓർഡർ ചെയ്യേണ്ട പ്രൊസീജിയർ വരുന്നത്.
അപ്പോൾ അതാണ് കേട്ടോ.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ ചെയ്യുന്ന ഫ്രോക്സ്, നൈറ്റി ഫ്രോക്സ്, നൈറ്റീസ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനിയും ഇടുന്നതാണ് കേട്ടോ. ഇപ്പം അടുത്ത് തന്നെ നമ്മൾ ആ ഒരു തയ്ച്ചതിൻ്റെ വീഡിയോസ് ഇട്ട് തുടങ്ങുന്നതാണ്.
വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിലെന്തെങ്കിലും ഓൾട്രേഷൻസ് ഒക്കെ വെച്ചിട്ടായാലും നമ്മൾ ചെയ്ത് തരുന്നതാണ്. തുണികളും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ചെയ്യിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ.
നമ്മൾ ഓരോ ദിവസം ഇടവിട്ടിട്ട് തുണികൾ അപ്ലോഡ്.
പിന്നെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് പത്ത് തുണികൾ എടുക്കുമ്പോഴാണ്. നിങ്ങൾ പത്ത് തുണികൾ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും പത്ത് തുണിയോ അതിന് മേലെയോ ഓരോ തുണിയിലും പത്ത് രൂപ വീതം നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജസ് കൊറിയർ ആയി കഴിഞ്ഞാലും പോസ്റ്റലായി കഴിഞ്ഞാലും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, തുണികൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.